ഹലോ ഗായ്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന പുഡിങ്ങിൻ്റെ ഒരു റെസിപ്പിയാണ്. ഇതാണ് നമ്മുടെ കസ്റ്റാർഡ് പൗഡർ. അപ്പം നമ്മൾ ഈ കസ്റ്റാർഡ് പൗഡർ വെച്ചാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അമ്മ ഈ പാലിനകത്ത് കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഷുഗർ ആഡ് ചെയ്യാം. നമുക്കിത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. നമുക്ക്
എന്തോരം കഷ്ടം പിടിച്ച ജീവിതമാണെന്ന് പറഞ്ഞാൽ നാട്ടിലെ ഒരു മനുഷ്യർക്ക് അയൽവക്കത്തെങ്ങും ആ.
നമ്മുടെ ഈ പുഡിങ് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇച്ചിരി നേരത്തെ നിന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ഈ പഴവും ഈ ആപ്പിളും ഈ മാതള നാരങ്ങയും ഈ പുഡിങ് നമുക്ക് ഇതിനകത്തോട്ട് ഈ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാമോ? ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ പോകുന്നത് എൻ്റെ അമ്പൂത്തിയാണ്. ഫ്രൂട്ട്സ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പുഡിങ് ഇവിടെ തണുത്ത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ച ആ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഇടാം. ഒരു സ്പൂൺ പുഡിങ് എടുക്കാം. നമുക്ക് ഇച്ചിരി കസ്കസ് ഇടാം. ഇനി ഞാനിത് എൻ്റെ അമ്പൂത്തിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
How very tasty, very tasty. ദേവൂട്ടിയുടെ pudding അടിപൊളി, വെരി ടേസ്റ്റി, വെരി.
എൻ്റെ അമ്പൂത്തി ഈ പുഡിങ് കഴിച്ചു നോക്കിയിട്ട് നല്ലതെന്ന് പറഞ്ഞു. നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയണേ.